ഗാന്ധിനഗറും ഞാൻ പ്രകാശനും പോലെ പുതിയ മോഹൻലാൽ സിനിമയുടെ പേര് പ്രഖ്യാപിച്ച് സത്യൻ അന്തിക്കാട്. ഡിസംബറിൽ ചിത്രീകരണം. മോഹൻലാലിനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യാനൊരുങ്ങുന്ന പുതിയ ചിത്രം വീണ്ടും ചർച്ചകളിലേക്ക് വന്നത് ഇന്നലെയാണ്. സത്യൻ അന്തിക്കാടിന്റെ മക്കളും സംവിധായകരുമായ അഖിൽ സത്യനും അനൂപ് സത്യനും ഫേസ്ബുക്കിൽ പങ്കുവച്ച സ്റ്റോറികളായിരുന്നു ഇതിന് കാരണം. സത്യൻ അന്തിക്കാടും മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾക്കൊപ്പം ഈ കോമ്പിനേഷനിൽ സിനിമ വരികയാണെന്നും ഇരുവരും അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംവിധായകൻ. ചിത്രത്തിന്റെ പേര് സംബന്ധിച്ച ചില റിപ്പോർട്ടുകൾ നേരത്തെ എത്തിയിരുന്നു. ഇത് ശരിവച്ചുകൊണ്ടുള്ളതാണ് സത്യൻ അന്തിക്കാടിന്റെ വാക്കുകൾ. ഷൂട്ടിംഗ് പൂർത്തിയായി റിലീസ് ഡേറ്റ് അടുക്കുമ്പോൾ മാത്രം പേരിടുന്ന പതിവായിരുന്നു പണ്ട്. വളരെ കുറച്ച് ചിത്രങ്ങൾക്ക് മാത്രമേ പേര് നേരത്തെ തീരുമാനിക്കാറുള്ളൂ. കഥയ്ക്ക് മുമ്പ് പേര് കിട്ടിയ ചരിത്രമാണ് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിനുള്ളത്. അടുത്ത സിനിമ ഒരു കോളനിയുടെ പശ്ചാത്തലത്തിൽ ആയാലോ എന്ന് ചോദിച്ചപ്പോഴേക്കും ശ്രീനി പറഞ്ഞു, നമുക്ക് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന് പേരിടാം. ഒരു ഇന്ത്യൻ പ്രണയകഥയും ഞാൻ പ്രകാശനും ഷൂട്ടിങ്ങിന് മുമ്പേ കയറി വന്ന പേരുകളാണ്. പുതിയ ചിത്രം ഡിസംബറോടെയാണ് ചിത്രീകരണം ആരംഭിക്കുന്നത്. എങ്കിലും ഹൃദയപൂർവ്വം എന്ന് പേര് നൽകുന്നു. മോഹൻലാലിനെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി അഭിനയിപ്പിക്കാൻ സാധിക്കുന്നത് എൻ്റെ വലിയ ഭാഗ്യങ്ങളിലൊന്നാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും മോഹൻലാൽ എൻ്റെ നായകനാകുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. വളരെ രസകരമായ ഒരു കഥ എൻ്റെ മനസ്സിൽ രൂപപ്പെട്ടു കഴിഞ്ഞപ്പോൾ കൂടെയിരുന്ന് അത് തിരക്കഥയാക്കാനും സംഭാഷണങ്ങൾ എഴുതുവാനും നൈറ്റ് കോൾ എന്ന മനോഹരമായ ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്ത സോനു TP-യാണ് തിരഞ്ഞെടുത്തത്. സൂഫിയും സുജാതയും അതിരൻ എന്നീ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച അനു മൂത്തേടത്താണ് ഛായാഗ്രാഹണം. പാച്ചുവും അത്ഭുതവിളക്കും എന്ന ചിത്രത്തിന് ശേഷം സംഗീത സംവിധായകൻ ജസ്റ്റിൻ പ്രഭാകരൻ വീണ്ടും മലയാളത്തിലെത്തുന്നു. കലാസംവിധാനം ഏറെ പ്രിയപ്പെട്ട പ്രശാന്ത് മാധവും. സോഷ്യൽ മീഡിയയിൽ സത്യൻ അന്തിക്കാട് കുറിച്ചു.